എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. ബ്രൈറ്റ് അക്കാദമി മാനസികാരോഗ്യം എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച ഒരു ഏകദിന സെമിനാറിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിയുടെ ഔപ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി എന്നെ ക്ഷണിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ആ സന്തോഷം നിങ്ങളെല്ലാവരെയും അറിയിക്കുകയും ചെയ്യുന്നു. മാനസിക ആരോഗ്യം എന്നാൽ എന്ത്? മാനസികമായിട്ടുള്ള ഒരു നല്ലൊരു അവസ്ഥ, സന്തോഷ സന്തോഷപ്രദമായിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഒരു മാനസികാരോഗ്യത്തെ സൂചിപ്പിക്കുന്നത്. മാനസിക രോഗം എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മൾ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. നമുക്ക് പലവിധ ആഗ്രഹങ്ങളുണ്ടായിരിക്കാം. നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ നടന്നിട്ടില്ല എങ്കിൽ നമുക്ക് ടെൻഷൻ ഉണ്ടാവാം. അതുപോലെ നമ്മൾ വളരെയധികം ആഗ്രഹിച്ച പല കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ച പോലെ നടത്തി നടന്നിട്ടില്ല എങ്കിൽ നമുക്ക് മാനസികമായ പ്രശ്നങ്ങളുണ്ടാകാം. അതുപോലെ നമുക്ക് വളരെയധികം നമ്മൾ സ്നേഹിക്കുന്ന നമ്മളെ ബന്ധ മക്കളോ ഭാര്യയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകളോ നമ്മിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ മാനസിക ഭ്രമം സംഭവിക്കാം. ഇതെല്ലാം മാനസിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകുന്ന കാര്യങ്ങളാണ്. അതുപോലെ നമ്മൾ തന്നെ കുടികൊള്ളുന്ന ചില സ്വഭാവങ്ങളും നമ്മളെ മാനസിക രോഗികളാക്കി മാറ്റാൻ സഹായിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ സ്വഭാവങ്ങളായ ചില ദുസ്വഭാവങ്ങളായ അസൂയ, കോപം, എടുത്തുചാട്ടം, മറ്റുള്ള അശുഭകരമായ എല്ലാ നമ്മുടെ സ്വഭാവങ്ങളും മാനസിക നില തെറ്റിക്കാൻ സഹായകമാകാറുണ്ട്. നമ്മൾ കൂടുതലായി ഒരു കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ ആഗ്രഹിക്കാതെ നമുക്ക് ഏകിയത് നമുക്കുണ്ടാകും എന്നുള്ള ചിന്തയോടുകൂടി പോവുകയാണെങ്കിൽ നമുക്ക് ഒരു മനസ്സമാധാനത്തോടു കൂടി പോകാൻ സാധിക്കും. എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ള ഒരു പരിഹാരം തവക്കുൽ ആക്കുക എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും അള്ളാഹുലേക്ക് ഭരമേൽപ്പിക്കുക. അള്ളാഹു എന്താണ് നമുക്ക് ഏകിയിട്ടുള്ളത് അതെല്ലാം നമുക്കുണ്ടാകും. നമുക്ക് വിധിച്ചത് മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ, നമുക്ക് വിധി വിധിച്ചതിനപ്പുറം നമുക്ക് കിട്ടുകയില്ല എന്നൊരു ചിന്ത നമുക്കുണ്ട് എങ്കിൽ വേറൊരു മാനസിക സങ്കോചത്തിനും ഒരു മാനസിക പ്രശ്നത്തിനും അതിന് ഇട ഇട കൊടുക്കുകയില്ല.
പിന്നെ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ഒരു സഹാബി വന്ന് ചോദിച്ചു, പ്രവാചകന്റെ റസൂൽ, പ്രവാചകരെ, എൻ്റെ മനസ്സിന് വള വളരെയധികം കാഠിന്യമാണ്, എൻ്റെ ഈ മനസ്സിൻ്റെ കാഠിന്യമൊന്ന് കുറക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യതീമായ കുട്ടിയെ നീ തലോടുക, അവന് വേണ്ടത് നീ ചെയ്തു കൊടുക്കുക, അവൻ്റെ ഒരു മാതാവായി അല്ലെങ്കിൽ പിതാവായി രക്ഷിതാവായി നിലകൊള്ളുക, എങ്കിൽ നിന്നെ നിനക്ക് നിൻ്റെ മനസ്സിൻ്റെ കാഠിന്യം കുറയും എന്ന് അവിടുന്ന് അരുളുകയുണ്ടായി. പിന്നെ നമുക്കിപ്പോൾ പലപ്പോഴും കാണാൻ ഇപ്പോൾ ഇപ്പോൾ എസ് എൽ സിയുടെ പരീക്ഷയുടെ റിസൾട്ട് വന്ന സമയത്ത് പേപ്പറിലൊക്കെ വായിക്കാൻ സാധിക്കുകയുണ്ടായി. ഒരു യുവതി സ്വന്തം മകനെക്കാളും തൊട്ടടുത്ത അയൽവാസിയുടെ കുട്ടിക്ക് മാർക്ക് ലഭിച്ചത് കാരണം അത് അസൂയപ്പെടുത്തി ആ കുട്ടിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളൊരു വാർത്ത കേൾക്കുകയുണ്ടായി. അതുപോലെ അത് അത് അസൂയയാണ്. അസൂയ മൂലം ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളുമാണത്. മറ്റുള്ളവർക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ വരുന്നതിൽ നമുക്ക് അസൂയ കൊണ്ട് അതിൽ മനസ്സിന് വിഷമം ഉണ്ടാവുക, മറ്റുള്ളവരുടെ അനുഗ്രഹത്തിൽ നമ്മൾ അസഹിഷ്ണുത കാണിക്കുക, ഇതൊക്കെ മാനസിക പ്രശ്നമാണ്. ഇത് ഒരു മാനസിക രോഗത്തിലേക്ക് വീണ്ടും നയിക്കാനുള്ള ഒരു മാർഗം കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ നമ്മൾ മറ്റുള്ളവരോട്, സഹപ്രവർത്തകരോട്, അയൽവാസികളോടൊക്കെ നല്ല രീതിയിൽ പെരുമാറുക. നമ്മുടെ സ്വഭാവം മെച്ചപ്പെടുത്തിയാൽ തന്നെ നമ്മുടെ മാനസികാരോഗ്യം നിലനിർത്താൻ നമുക്ക് സാധിക്കും. ഇനി കൂടുതലായും നിങ്ങൾക്ക് കൂടുതൽ ഈ വിഷയത്തെ സംബന്ധിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ പരിപാടിയിലേക്ക് എൻ്റെ ഈ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കാൻ എന്നെ ക്ഷണിച്ചതിൽ ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഈ ഒരു ഹദീസ് വാക്യത്തോടു കൂടി ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഇന്നൽ ജസദ ലമുളാത്തുൻ ഇദാ സല്ല.